യേശുക്രിസ്തുവിൻ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ സന്ദേശത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നിൻ്റെ നല്ല ചിന്തയ്ക്കാധാരമായി രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാമത് അധ്യായം ഒന്നാമത്തെ വാക്യം. കൂടാരമായി ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. പൗലോസ് ശ്ലീഹായുടെ പ്രസിദ്ധമായ ലേഖനങ്ങളിലൊന്നാണല്ലോ കൊരിന്തിലെ ദൈവസഭയ്ക്ക് താൻ എഴുതിയിരിക്കുന്ന രണ്ട് ലേഖനങ്ങൾ. ഇവിടെ പൗലോസിന്റെ പ്രത്യാശ നമ്മെ ബലപ്പെടുത്തുവാൻ നമ്മോടറിയിക്കുന്ന ആത്മീയ ദൂതാണ്. ഈ ഭൗമ ശരീരം, ഈ കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞുപോകും. ക്രിസ്തുവിൽ പ്രത്യാശയുള്ള ദൈവമക്കൾക്ക് നന്നായി അറിയാവുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തിലെ ജീവിതം ക്ഷണികമാണ്. ഈ ലോകത്തിൽ നിന്ന് നാം പുറപ്പെട്ടു പോയേ മതിയാകെയുള്ളൂ. എന്നാൽ ഇവിടം കൊണ്ട് തീരുന്നതല്ല ഒരു ക്രിസ്തുഭക്തന്റെ പ്രത്യാശ എന്ന് പറയുന്നത്. ക്രിസ്തുഭക്തന് വേണ്ടി സർവശക്തനായ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന മേന്മയുള്ള വിശാലമായ ഒരു കൂടാരം ഒരുക്കപ്പെടുന്നുണ്ട്. പൗലോസ് ഈ കാണുന്ന മർത്യശരീരത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ അതുകൊണ്ടെല്ലാം അവസാനിക്കുന്നില്ല. ശ്രേഷ്ഠമായ നല്ലൊരു കൂടാരം ഒരുക്കപ്പെടുന്നുണ്ട്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി വാസസ്ഥലം ഒരുക്കിയതിനു ശേഷം മടങ്ങി വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. യേശു കർത്താവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവപൈതലിന് വളരെ നന്നായി അറിയാവുന്ന കാര്യമാണ്, യേശുവിനോട് ചേർന്ന് കഴിഞ്ഞാൽ ഈ ഭൂമി കൊണ്ടൊരിക്കലും അവസാനിക്കപ്പെടുകയില്ല. അതിനപ്പുറത്തേക്ക് വാഗ്ദത്തങ്ങളും നിക്ഷേപങ്ങളും എനിക്ക് വേണ്ടി സർവശക്തനായ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹിതരെ, കർത്താവിനെ നാം അറിയുക എന്നുള്ളത് ഈ ലോകത്തിന് വേണ്ടി മാത്രമുള്ള സമ്പാദ്യങ്ങളല്ല. അത്ഭുതമോ അടയാളമോ വീര്യപ്രവർത്തികളോ നമുക്കാവശ്യമുള്ള ഭൗമിക നന്മകളോ തന്നൊന്നും അവസാനിക്കുന്നതല്ല. കർത്താവുമായുള്ള ബന്ധമെന്ന തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ എന്നും വ്യാപരിക്കപ്പെടുക തന്നെ വേണം. പലരുടെ ഉള്ളിലുള്ളൊരു ചിന്തയുണ്ട്, ഈ ലോകത്തിലേക്കാണ് ഞാൻ ദൈവത്തെ ആശ്രയിക്കുന്നത്, ഈ ലോകത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ആവശ്യങ്ങൾ നടത്തിത്തരുവാൻ കഴിവുള്ളൊരു ദൈവം എനിക്ക് വേണം. എന്നാൽ ഒരു ക്രിസ്തുഭക്തന്റെ പ്രത്യാശയാ ഇവിടെയുള്ള ഈ കൂടാരം അഴിയും. ഒന്നുകൂടി പറഞ്ഞാൽ ഈ ഭൂമി വിട്ട് നാം എല്ലാം മടങ്ങിപ്പോകേണ്ടതായി വരും. യേശു കർത്താവിൻ്റെ വരവ് ആഗതമായിരിക്കുക. വേഗതയിൽ കർത്താവ് മടങ്ങി വരും. ഒന്നുകിൽ കർത്താവിൻ്റെ വരവിങ്കൽ നാം എടുക്കപ്പെടണം, ഇല്ലെങ്കിൽ മരണം വഴിയായി ഈ ഭൂമിയിൽ നിന്ന് മാറിയേ മതിയാകുകയുള്ളൂ.
എന്നാൽ ഒരു ക്രിസ്തുഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രത്യാശയാ, ഈ കൂടാരം അഴിഞ്ഞുപോയാലും ഉയരത്തിൽ എനിക്ക് വേണ്ടി സർവശക്തനായ ദൈവം ഒരു കൂടാരം പണിയുന്നുണ്ട്. കൈപ്പണിയല്ലാത്ത ദാനമായുള്ള ഒരു നല്ല കൂടാരം എനിക്ക് വേണ്ടി പണിയുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ, ഹൃദയം കലങ്ങിപ്പോകാതെ യേശു കർത്താവിലുള്ള പ്രത്യാശയാൽ നിങ്ങൾ ഉറക്കപ്പെടുന്നെങ്കിൽ നിശ്ചയമായി ഞാൻ പറയാം, ഈ ഭൂമിയിലെ ജീവിതത്തെക്കാൾ ഏറ്റവും ധന്യമായ ജീവിതമാണ് നിത്യതയിലെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ഈ കൂടാരത്തിലിരിക്കുമ്പോൾ കണ്ണുനീരുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ഭാരങ്ങളുടെ നിരവധി അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാം. എന്നാൽ മുറവിളിയില്ലാത്ത, ദുഃഖമില്ലാത്ത ഒരു നിത്യത നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാ. ഇന്ന് ഈ ലോകത്തിൽ കഷ്ടങ്ങൾ നിരവധിയുണ്ട്. മാനുഷികമായി നമ്മെ തകർത്ത് കളയുവാൻ മാനുഷിക വ്യക്തികൾ ഒരുപക്ഷെ ശത്രുക്കളായി തീർന്നെന്ന് വന്നേക്കാം. അതൊന്നും കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അധൈര്യപ്പെട്ടു പോകരുതേ. കർത്താവിന്റെ കരങ്ങളിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെയും ഞാൻ ഇരുത്തും. അങ്ങനെയെങ്കിൽ യേശു വന്നത് നമ്മെ കൊണ്ടുപോകുവാൻ തന്നെയാണ്, നമ്മെ ചേർക്കുവാൻ തന്നെയാണ്. ഈ ഭൂമിയിലുള്ള ഒരു കെട്ടിടത്തിനപ്പുറത്തായി നിത്യമാർന്ന ശ്രേഷ്ഠമാർന്ന ഉന്നതമായൊരു വാസസ്ഥലം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പ്രത്യാശ എത്രത്തോളമുണ്ട്? നമ്മുടെ ജീവിതത്തിന്റെ വിശ്വാസം എത്രത്തോളമുണ്ട്? ഈ സന്ദേശം ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ പ്രത്യാശ യേശുവിനെ കാണുന്നതാണോ? യേശുവിന്റെ അരികിലെത്തുന്നതാണോ? ഈ ലോകത്തിലെ നിന്ദകളും ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മറികടന്ന് യേശുവെങ്കിൽ പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ അങ്ങനെയുള്ളവരാണ് ജയാളികളായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നത്. അധൈര്യപ്പെട്ടു പോകാതെ ഇന്ന് വിശ്വാസത്താൽ ഉറച്ച് എന്നോട് ചേർന്ന് തന്നെ വിശ്വസിക്കുക. ഈ കൂടാരം മാറിയാലും നിത്യമായൊരു കൂടാരം എനിക്ക് വേണ്ടി സർവശക്തനായ ദൈവം ഒരുക്കുന്നുണ്ട്. ഈ പ്രത്യാശയോടെ, ഈ ദൈവകൃപയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. God bless you. Amen. Amen.